ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. കടലിലെഴും തിര പോലെ കായവുമോരോന്നുടനുടനേറി ഉയർന്നമർന്നിടുന്നു. മുടിവിതിനെങ്ങിത് ഹന്ത മൂലസംവിത് കടലിൽ അജസ്രവുമുള്ള കർമ്മമത്രേ. കടലും തിരയും അഭേദ്യമാണ്, രണ്ടും ഒന്ന് തന്നെ. കടലിൽ നിന്ന് ആയിരക്കണക്കിന് തിരമാലകളാണ് ഉണ്ടാകുന്നത്. അവ അങ്ങനെ ഉണ്ടാകുന്നു, നിലനിൽക്കുന്നു, വീണ്ടും കടലിലേക്ക് തന്നെ ലയിക്കുന്നു, വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു, ചാക്രിക ചലനം തുടരുന്നു. ഇതുപോലെയാണ് നാം ഇവിടെ കാണുന്ന ഓരോ കായവും ഓരോ ശരീരവും. അനവധി അനവധി ശരീരങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് അനുനിമിഷം. അവയോരോന്നും ഉയർന്നു പൊങ്ങി കുറച്ചു കാലം ഇവിടെ നിലനിന്ന് തിരോഭവിക്കുന്നു. പുനരഭിജനനം, പുനരഭി മരണം, ഇതിനൊരു അന്തവുമില്ല. കാലം എത്രയായി ഈ സർഗപ്രക്രിയ തുടങ്ങിയിട്ട്? ഇന്നോളം അവസാനിച്ചിട്ടില്ല. ഇനിയും ഇത് തുടരുക തന്നെ ചെയ്യും. നാം ഇങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദൈവസങ്കല്പം എന്ന് കുമാരനാശാൻ. അനന്തജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു എന്ന് നാലപ്പാട്ട് നാരായണമേനോൻ. ഗുരുവും ഈ കാഴ്ച കണ്ട് ആശ്ചര്യഭരിതനാകുന്നു. അതാണ് ആ ഹന്ത പ്രയോഗം. കടലിൽ നാം കണ്ട കാഴ്ചകൾക്ക് സമാനമായ പ്രക്രിയയാണ് ഈ ഉലകം മുഴുവനും ഉള്ളത്. നാം ഈ കാണുന്ന പ്രപഞ്ചം അമീബ മുതൽ മഹാശൈലങ്ങൾ വരെ എല്ലാം ഒരു മൂലസംവിത് ആകുന്ന കടലിൽ നിന്ന്, ആദികാരണമാകുന്ന അറിവിൻ്റെ ആഴിയിൽ നിന്ന്, ആഴങ്ങളിൽ നിന്ന് ഉദിച്ചുയരുന്നതാണ്. ഇവയ്ക്കൊന്നിനും ഭൗതികമായ അസ്തിത്വം സ്ഥായിയായി ഇല്ല. സൃഷ്ടിക്കപ്പെട്ടതെല്ലാം നിശ്ചിത കാലയളവിന് ശേഷം തിരികെ പോകും, കാണാമറയത്ത് മറയും. അപ്പോൾ ആത്യന്തികമായി അറിവാകുന്ന കടൽ മാത്രമേ അവശേഷിക്കൂ. ആ അറിവിനെ അറിയുക, അതിൽ ലയിക്കുക എന്നതാണ് നമ്മുടെ കർമ്മം, നമ്മുടെ ധർമ്മം. നാം ഇവിടെ കാണുന്നതൊന്നും സത്യമല്ലെന്ന് തിരിച്ചറിയണം. അവയെല്ലാം കടൽപ്പരപ്പിലെ ഓളങ്ങൾ മാത്രമാണ്. ഓളങ്ങളെ സത്യമായി കണ്ട് അവയെ തേടി നടക്കാതിരിക്കുക. അറിയുക, കടലാണ് സത്യം. ആഴമേറും നിന്മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖമെന്ന് ഗുരു തന്നെ ചൊല്ലിയിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യത്തെ അറിയുന്ന വേളയിൽ നമ്മിൽ മുക്തി സംഭവിക്കും.